നമസ്കാരം, കൃഷ്ണകുമാറാണ്. നമ്മൾ രാവിലെ കിടന്നുറങ്ങുന്ന സമയത്ത് വീട്ടിലെ അമ്മയും അച്ഛനൊക്കെ നമ്മൾ പുതച്ചിരിക്കുന്ന ബെഡ്ഷീറ്റൊക്കെ മാറ്റിയിട്ട് പതിയെ തട്ടി വിളിക്കത്തന്നെ, മുന്നേ എഴുന്നേക്ക്, സമയം ഒരുപാടായി, കോളേജിൽ പോകണം, ജോലിക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വേക്കപ്പ് കോളാണല്ലേ, ഉണർന്ന നമ്മളെ എഴുന്നേൽപ്പിക്കുന്ന ഒന്നാണത്. അതേപോലെ ജീവിതത്തിലും ചില വേക്കപ്പ് കോളുകളുണ്ടാവും. ആ കോളുകൾ നടത്തുന്നത് പക്ഷേ നമ്മുടെ അച്ഛനോ അമ്മയോ ഒന്നും ആയിരിക്കണമെന്നില്ല. നമ്മൾ കാണുന്ന ഒരു വീഡിയോ ആകാം, നമ്മൾ വായിക്കുന്ന ഒരു പുസ്തകമാകാം, അല്ലെങ്കിൽ എപ്പോഴൊക്കെയോ എവിടൊക്കെയോ കണ്ടുപോയ ചില മനുഷ്യന്മാരുമാകാം. The lions king എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്. വാൾട്ട് ഡിസ്നിയുടേതാണ്. ഹോട്ട്സ്റ്റാറിലുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. എൻ്റെ കഥ ഇങ്ങനെയാണ്. കാട്ടിലെ രാജാവാണ് മുഫാസ. മുഫാസയ്ക്കൊരു മകനുണ്ട്, simba. മുഫാസയ്ക്ക് ഒരനുജനുമുണ്ട്, സ്കാർ എന്നാണ് അവൻ്റെ പേര്. മുഫാസയെ ഇല്ലാതാക്കി ആ കാട്ടിലെ രാജാവുക എന്നതാണ് അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. എന്നാൽ മുഫാസയെ നേരിട്ട് തോൽപ്പിക്കാനുള്ള ശക്തിയോ ബുദ്ധിയോ ഒന്നും തന്നെ സ്കാറിനില്ല. അങ്ങനെ ഒരു ദിവസം ചതിയിലൂടെ സ്കാറ് മുഫാസയെ കൊല്ലുകയാണ്. മുഫാസയെ കൊന്നിട്ട് മുഫാസയുടെ മകനായ സിംബയുടെ നേരെ സ്കാർ തിരിയാണ്. എങ്ങനെയൊക്കെയോ simba അവിടെ നിന്ന് രക്ഷപ്പെട്ട് വേറൊരു കാട്ടിലേക്ക് എത്തുക. അവിടെ കുട്ടി സിംബയ്ക്ക് കൂട്ടായിട്ട് രണ്ടുപേരുണ്ടായിരുന്നു, ടിമോണും പുംബയും. രണ്ട് സാധു ജീവികൾ. കാട്ടിൽ നിന്ന് പഴങ്ങളും പുഴുവിനെയും ഒക്കെ കൊന്നു തിന്ന് ജീവിക്കുന്ന രണ്ട് സാധു ജീവികൾ. അവരോടൊപ്പമാണ് simba പിന്നെ ജീവിക്കുന്നത്. അവരോടൊപ്പം simba വളരുകയാണ്, അവരെപ്പോലെ ഒരാളായിട്ട്. അങ്ങനെ ഒരു ദിവസം സിംബയെ തേടി റഫീഖി വരിക. റഫീഖി എന്ന് പറയുന്നത് മുഫാസയുടെ സുഹൃത്താണ്. മുഫാസ രാജാവായ കാട്ടിലെ മാന്ത്രികനും ഗുരുവൊക്കെയാണ്. റഫീഖി വന്നിട്ട് സിംബയോട് പറയാണ്, നിന്നെ കാത്ത് ഒരു രാജ്യം അവിടെ ഉണ്ട്, നീ അങ്ങോട്ടേക്ക് വാ എന്ന്.
simba പറയും, ഞാൻ അങ്ങോട്ട് വരുന്ന, എനിക്ക് പേടിയാണ്, അവിടെ സ്കാറുണ്ട്, സ്കാറ് എന്നെ ഇല്ലാതാക്കും എന്നൊക്കെ. റഫീഖി ചിരിച്ചുകൊണ്ട് പറയാണ്, മോനെ simba, നീ ആരാണ് എന്ന് നിനക്കറിയുന്നു. നീ ശക്തനായ മുഫാസയുടെ മകനാണ്. നേരിട്ടെതിർക്കാൻ ഒരാൾ പോലും ധൈര്യപ്പെടാത്ത കാട്ടിലെ രാജാവായിരുന്ന മുഫാസയുടെ മകൻ. അങ്ങനെ റഫീഖി സിംബയെ കുറേ ഇൻസ്പയർ ചെയ്യുകയാണ്. അവസാനം തന്റെ ശക്തി, തന്റെ ബലം ഒക്കെ ബോധ്യപ്പെട്ട് simba തിരിച്ച് തന്റെ നാട്ടിലേക്ക് പോവാണ്. അവിടെ എത്തി സ്കാറിനെ തോപ്പിച്ച് മുഫാസ ഇരുന്ന രാജ്യത്തെ രാജാവായി മാറുകയാണ്. ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഒന്നുകൂടി പറഞ്ഞുകൊണ്ട്, നമ്മുടെ ഉള്ളിൽ നമ്മൾ പോലും അറിയാതെ കിടക്കുന്ന എന്തൊക്കെയോ ചിലതുണ്ട്. അതിനെ തൊട്ടുണർത്താൻ ആരെങ്കിലും ശ്രമിക്കുമ്പോൾ അതിന് നേരെ കണ്ണടച്ച് കട്ടിൽ തിരിഞ്ഞ് കിടന്ന് എന്ന് ഉറങ്ങാനാണ് നമ്മൾ വിചാരിക്കുന്നതെങ്കിൽ അവിടെ സിംബയുടെ കൂട്ട് ടിമോണിന്റെയും പുംബയുടെ ഒപ്പം കാട്ടിലെ പഴങ്ങൾ തിന്ന് സാധാരണ ജീവിയായി ജീവിക്കാം. അതല്ല, ആ വേക്കപ്പ് കോളിന് വിളി കേട്ട് എഴുന്നേൽക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ, നിങ്ങൾ തയ്യാറാകുന്നതെങ്കിൽ, നിങ്ങളുടേതായ ചില അടയാളങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഇടാൻ നിങ്ങൾക്ക് സാധിക്കും. Thank you.